പ്രേതത്തിന്റെ ഒരു പ്രേതഭവനത്തിലോട്ടൊക്കെ പോകുന്ന പോലുള്ള വഴി പോലെ ഉണ്ടല്ലോ. ആ അടിപൊളി.
എപ്പോഴും അടച്ചിട്ടിരിക്കും. ഇപ്പം നമ്മളിവിടെ വണ്ടി വരുന്ന ആള് ഇവിടെ വന്ന് നിന്ന് വണ്ടി ഓഫ് ചെയ്ത് പാർക്കിലിട്ട് ഹാൻഡ് ബ്രേക്ക് ഇട്ട് ഓഫ് ചെയ്ത് അവിടെ പോയി ഇത് തുറന്ന് വണ്ടി
പാമ്പിനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പാമ്പിനെ കണ്ടോളൂ. നമ്മളങ്ങനെ തണ്ടർ ബോൾസ് ലുക്കൗട്ട് 400 മീറ്റർ പോയി വരാം. ബാരിനെ ടോപ്പിനകത്ത് തന്നെ ഉള്ള ഒരു ലുക്കൗട്ടാണ്. നമുക്കൊന്ന് പോയി നോക്കാം അല്ലേ ഡേവിസേ? ഇവിടെ എന്നാ സംഭവം നോക്കാം. ലുക്കൗട്ട് നടന്നോ?
ഇതുവഴി നടന്നാ പോണ്ടേ? ആ
ഏയ്
അതെ,
നമുക്ക് ആ ലുക്കൗട്ടിലേക്ക് നടന്നാണ് പോകേണ്ടത്. നമുക്ക് പതുക്കെ നടക്കാം. ഇതാണ് കണ്ടോ ലുക്കൗട്ട്. ഇതിൽ നടന്നു പോകണം, ഈ വഴിയൊക്കെ നടന്ന് വേണം പോകാൻ. പ്രേതത്തിന്റെ ഒരു പ്രേതഭവനത്തിലോട്ടൊക്കെ പോകുന്ന പോലുള്ള വഴി പോലെ ഉണ്ടല്ലോ കണ്ടിട്ട്.
അത് നോക്കി
ശരിയാ, യക്ഷികളൊക്കെ താമസിക്കുന്ന സ്ഥലം പോലെ അല്ലേ ഇതല്ലേ?
നാട്ടിലെ കാവ് പോലെ.
ആ കാവ് കാവ്. ഇതാണ് നമ്മുടെ വലിയ വലിയ മരങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കടപുഴകി വീണിട്ട് അവർ മുറിച്ചവിടെ പീസ് പീസാക്കിയിട്ടുണ്ട്. കാട്ടിലെല്ലായിടത്തും കാണാം വലിയ വലിയ മരങ്ങൾ ഇങ്ങനെ മുറിഞ്ഞ് കടന്ന ചതറിച്ച് ഇങ്ങനെ കിടക്കുന്നു. അയ്യോ, ഇതാണ് ലുക്കൗട്ട്. എൻ്റെ അമ്മേ, അയ്യോ, ആ അടിപൊളി. എൻ്റെ അമ്മേ, അയ്യോ. $1 മില്യൺ വ്യൂ അല്ലടാ. ഇത് കാട്ടുണ്ടോ? കൊടും കാട്, എന്ത് താഴ്ചയാണ് കിടക്കുന്ന നോക്കി.
എന്നാ ഒട്ടും കാടാ.
അയ്യോ,
കഴിഞ്ഞത്തെ ബുൾ ഫയർ സീസണിൽ ഇവിടെ തീ കയറി വരാണ്ടിരിക്കാനായിട്ട് എന്തോരം കഷ്ടപ്പെട്ടെന്നറിയാമോ?
ആ
വേൾഡ് ഹെറിറ്റേജ് സെന്റർ അല്ല, അതുകൊണ്ട്.
അടിപൊളിയല്ലേ, പൊളി പരിപാടിയാണ്. അപ്പം അതാണ് വേൾഡ് ഹെറിറ്റേജ് സെൻ്റർ ആണ് ഇവിടെ ബാരിങ്ടൺ ടോപ്സ്. അപ്പം നമ്മുടെ വീണ്ടും അടുത്ത ലക്ഷ്യത്തിലേക്ക് പോവാണ്, ഡിങ്കോ ഗേറ്റിലേക്ക് പോവാം. ഇവിടെ ഏകദേശം നിന്നാൽ ഉച്ചയായി. നമ്മൾ രാവിലെ 5:45 വീട്ടിൽ നിന്ന് പോകുന്നതാണ്. 4-4.5 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്, 300 കിലോമീറ്റർ. ഇതുവരെ ഓൾറെഡി നമ്മൾ 300 കിലോമീറ്റർ മേളിൽ ഓടിച്ചു, പല സ്ഥലങ്ങളിലേക്ക് ഇറങ്ങി തിരിഞ്ഞ്. ഇനി നമ്മൾ ഡിങ്കോ ഗേറ്റ് കാണാൻ പോകണം. ഡിങ്കോ ഗേറ്റ് അല്ലേടാ? ഡിങ്കോ ഗേറ്റ് എന്നാണെന്ന് ഇപ്പോൾ പറയുന്നുണ്ടോ, അതോ നമ്മൾ ചെന്നിട്ടേ പറയുന്നുള്ളോ?
അവിടെ ഉണ്ടല്ലോ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് വായിച്ചു നോക്കി മനസ്സിലാക്കും.
ഇപ്പം കണ്ട സാധനമില്ലേ, ഇത് മനുഷ്യരെ കൊണ്ട് യാതൊരു ശല്യവും ഇല്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഭൂമി അല്ലേ, ആഞ്ഞിലിയോ?
നല്ലൊരു അഞ്ച്
മനുഷ്യരെ കൊണ്ട് യാതൊരു ശല്യവും പ്രകൃതിക്ക് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ പ്രകൃതി നാച്ചുറലായിട്ട് തന്നെ തണുപ്പ് നിലനിർത്താനുള്ള പല സംവിധാനങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെയാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത് അല്ലേ. ഇങ്ങോട്ടൊക്കെ നോക്കിയാൽ മനുഷ്യരെ കൊണ്ടൊന്നും യാതൊരു ഉപദ്രവവും ഇല്ല. ഇതുണ്ടോ, ഇവിടെ ഒന്നും ഒക്കെ നല്ല കാട് പിടിച്ച് വള്ളിപ്പടർപ്പുകളും ചെറിയ ചെറിയ ചെടികളും ബുഷസും ഒക്കെ ആയിട്ട് ഭയങ്കര രസമായിട്ടാണ് ഇത് വളർന്നിരിക്കുന്നത്. മനുഷ്യനോട് ഇടപെടാൻ പോകുമ്പോഴേ പ്രശ്നം മുഴുവൻ അല്ലടാ. പോകാൻ നോക്ക് പൈൻകാട്ടിലേക്ക്. നമ്മുടെ ഈ നാഷണൽ പാർക്കിനകത്തെ, ബാരിങ്ടൺ ടോപ്സ് നാഷണൽ പാർക്കിനകത്ത് ഒരുപാട് ക്യാമ്പിംഗ് സൈറ്റുകളുണ്ട്. അപ്പോൾ ഇപ്പം ഇത് വേറൊരു സൈറ്റാണ്. ഇതിൻ്റെ തന്നെ ഒരു 10 കുറേ എണ്ണമുണ്ട്, വട്ടത്തിലെല്ലായിടത്തും ഉണ്ട്. അപ്പം ഞാനിപ്പോൾ ഇത് ഇച്ചിരി തുറസായിട്ടുള്ളൊരു ഏരിയ ആണ്. ആ തുറസായിട്ടുള്ള ഏരിയ ഒന്ന് കാണിച്ചു തരാം. അപ്പം അവിടെ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. പിന്നെ ഇവിടെ ഇച്ചിരി തുറന്ന ഏരിയ ആണ് ഇതിവിടെ. ഇത് കുറച്ചുകൂടെ ഓപ്പൺ ആണല്ലേ. കുറേ ആൾക്കാർ ക്യാമ്പ് ചെയ്യുന്നുണ്ട് അവിടെ അതിൻ്റെ അപ്പുറത്തൊക്കെ ആയിട്ട്. ഇവിടെ ഒരു കങ്കാരുവിനെ കണ്ടു, ദാണ്ടാ തടിയുടെ പുറകിലിരിപ്പുണ്ടതോ, അതിൻ്റെ പുറകിലിരിപ്പുണ്ട് കങ്കാരു. കങ്കാരു ആണോ വലബിയാണോ എന്നറിയത്തില്ല. വലബിയും കങ്കാരുവും കണ്ട ഒരുപോലെ ഇരിക്കും. പക്ഷേ നോക്കാം കാണാൻ പറ്റുമെന്ന്.
നല്ല പൊക്കിയാ നോക്കുന്നുണ്ട്. ആണ്ടാ പോണേ. പോയി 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 പോയി. ഓ, വേറെ ഉണ്ടല്ലോ രണ്ടെണ്ണം. ഇപ്പത്തെ രണ്ട് ചേട്ടന്മാർ. അപ്പോൾ മൊത്തം 3 പേര്. ആഹാ, അടിപൊളി അടിപൊളി. ഹലോ. അപ്പം കങ്കാരുവിനെ കണ്ടില്ലേ? ഇതൊക്കെയാണ് സംഭവം. പോവാം, ഇവിടുന്ന് പോവാം, നേരത്തെ സ്ഥലത്തേക്ക് പോവാം. നമ്മുടെ പൈൻ ഫോറസ്റ്റാണ് ഇതുകൊണ്ട്. രണ്ട് സൈഡിലും പൈനുകളാണ്. വാഗമണിലൊക്കെ കാണുന്ന കൂട്ട് പൈൻ കാടുകൾ. നമ്മൾ ഈ പൈൻ കാടുകളുടെ നടുക്ക് വന്നിങ്ങനെ നിൽക്കണം. ഈ ഇതുണ്ട്, ചുറ്റുപാടും പൈൻ കാടാണ്. അടിപൊളി. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഒന്ന് നടക്കാം. ഇടയ്ക്ക് വലിയ ഇതുണ്ട്, മരം കത്തിക്കരിഞ്ഞിരിക്കുന്നത്. പേര് the fires എന്നാണ്. വാവ്, വമ്പൻ മരങ്ങളാണ്. ഇതുണ്ട്, എന്ത് മരങ്ങൾ വീണ് കിടക്കുന്നേ. ഇന്ന് ഇവിടുന്ന് എടുത്തോണ്ട് പോകാൻ അലൗഡല്ലോ അല്ലേ?
തൊടാൻ പോലും പറ്റില്ല. ആര് മീൻ വറുക്കുന്നുണ്ടോ?
ഇതുണ്ട്, ഇത് വീണ് ഈ മരം വീണതുണ്ടോ, കുശിത്ത് കിടക്കുന്നേ. മണ്ണിനോട് മണ്ണോട് മണ്ണ് മണ്ണായി ചേർന്ന് നിൽക്കുകയാണ്. വളിപ്പ. എന്തുമാത്രം വലിയ തടികളാണ്, ഏക്കർ കണക്കിനാണ്. നമ്മുടെ ഇങ്ങനെ നാട്ടിൽ ഇത്രയും തടികളെങ്ങാനുമല്ലോ മണ്ണിനകത്ത് വീണ് കിടക്കുമല്ലേ. വെയിലുള്ള സമയത്താണ് അതിൻ്റെ ഈ അടിഭാഗത്ത് ഈ ഇലയെല്ലാം കൂടെ വീണ് വീണ് ഇങ്ങനെ ചുമന്ന് കിടക്കും, തീ കത്തുന്ന പോലെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഇതിന് ഫയേഴ്സ് എന്ന് പേര് വന്നെന്നാണ് ഡെലിക്സ് പറഞ്ഞത്. ഇവിടെ വന്ന് കഴിയുമ്പോൾ ഇവിടെ കുറേ തെളിഞ്ഞ പ്രദേശം വന്നു. ഇതൊരു ട്രെയിലാണല്ലോടാ, ഇത് ഫയർ ട്രെയിലാന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇത് നമ്മൾ ആദ്യം നിന്നില്ലേ ആ ക്യാമ്പ് ഗ്രൗണ്ട്, അങ്ങോട്ട് പോ.
ആ, ഉച്ചയ്ക്ക് 2 മണിക്ക് ഇതിനകത്ത് കയറുമ്പോൾ ഇത്രയും ഇരുട്ടാണ്. 2 മണിയല്ലേടാ അല്ലോ. ഇതുപോലെ ഇരുട്ടാണ്. നല്ല ഉയരമുള്ള മരങ്ങളാണ്.
നമ്മൾ അങ്ങനെ പൈൻ ഫോറസ്റ്റിൽ നിന്ന് ഇവിടെ പറയുകയാണ് അടുത്ത സ്ഥലത്തേക്ക്, Dingo Gate.
വണ്ടി വെളിയിലേക്ക്.
Pseudotsuga menziesii planted 1966, Douglas fir or Oregon. Okay, 1966 നട്ട പൈൻ കാടുകളാണിത്. 1966 നട്ട പൈൻ കാടുകളാണ്. പോം ഇവിടെ നമ്മളങ്ങനെ ഡിങ്കോ ഗേറ്റിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. എന്താണ് ഡിങ്കോ ഗേറ്റ് എന്ന് കാണാം. ഇതാണ് DINGO GATE. DINGO GATE എന്താണെന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പറയാം.
എനിക്ക് വണ്ടിയെന്ന് ഇറങ്ങാൻ വരട്ടെ. ഇത് എപ്പോഴും അടച്ചിട്ടിരിക്കും. ഇപ്പം നമ്മളിവിടെ വണ്ടി വരുന്നയാള് ഇവിടെ വന്ന് നിന്ന് വണ്ടി ഓഫ് ചെയ്ത് പാർക്കിലിട്ട് ഹാൻഡ് ബ്രേക്ക് ഇട്ട് ഓഫ് ചെയ്ത് അവിടെ പോയി ഇത് തുറന്ന് വണ്ടി അപ്പുറ കയറ്റി പാർക്ക് ചെയ്യണം. അപ്പുറ കയറ്റി കഴിഞ്ഞിട്ട് ഇത് ക്ലോസ് ചെയ്ത് വെക്കണം.
ഡെലിക്സ് പറയുന്നതെന്ന് വെച്ചാൽ നമ്മളിവിടെ വരുമ്പോഴത്തേക്കും ഇതുണ്ടോ, അതിന് വരുമ്പോൾ സ്ഥലം കാണിക്കും. 78 kilometre Gloucester, Scone 68 kilometres, Moonan Flat 16 kilometre അങ്ങോട്ട്. അതാണ്. അപ്പം ഡിങ്കോ ഗേറ്റ് എന്ന് പറഞ്ഞ സാധനം ഇതാണ്. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിവിടെ നമ്മൾ ഗേറ്റ് തുറക്കണം. ഗേറ്റ് തുറന്നിട്ട് വണ്ടി അപ്പുറത്ത് ഗേറ്റ് വിട്ടിട്ട് നമ്മൾ ആ ഗേറ്റ് അടച്ചിട്ട് വേണം നമ്മൾ പാസ് ചെയ്ത് പോകാൻ. DINGO GATE എന്താണെന്നല്ലേ പറഞ്ഞുതരാം. ഇതാണ് DINGO GATE. ഓക്കെ, നമ്മൾ ഇതിൻ്റെ ഇടവഴി കൈ ഇട്ടച്ച് തുറക്കുക, ഗേറ്റ് തുറക്കുക. ബാ വാടാ. ഓക്കെ, ഇതാണ്. ഇനി നമുക്കിത് അടയ്ക്കാം. ഓക്കെ, അങ്ങനെ DINGO GATE അടച്ചിട്ടുണ്ട്. ഇതെന്താണെന്നല്ലേ ഇനി പറഞ്ഞു. DINGO GATE എന്താന്ന് ഈ കാണുന്ന ഒരു മിനിറ്റ് ക്യാമറയുടെ മോഡൊന്ന് മാറ്റട്ടെ.
ഈ കാണുന്ന വേലി എന്ന് പറയുന്നത് 1860 കണ്ടില്ലേ വേലി, 1860 ഉണ്ടാക്കിയതാണ് ഇങ്ങനെ. ഇതിൻ്റെ കാര്യം എന്താണെന്നല്ലേ, ഇതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സെൻട്രൽ ന്യൂ സൗത്ത് വെയിൽസിൻ്റെ അതിലേക്കൂടെ പാഞ്ഞു പോകുന്ന 5160 കിലോമീറ്റർ ദൂരമുള്ള ഒരു വേലിയാണിത്. ഈ വേലി എന്ന് പറയുന്നത് കാട്ടുപട്ടികളിൽ നിന്ന്, നമ്മുടെ കാട്ടുപട്ടികളിൽ നിന്ന് വിളകളും മറ്റേ നാടൻ മൃഗങ്ങളെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ വേല ഉണ്ടാക്കുന്നത്. ഫാം ആനിമൽസിനെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ ഗേറ്റ്, ഈ ഇത്രയും വലിയൊരു സ്ട്രക്ചർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് 5000 എത്ര കിലോമീറ്റർ?
5000 സംതിങ്, 5000 എത്ര,
5100 ചില്ലറ കിലോമീറ്ററാണ് ഇതുള്ളത്. പിന്നെ മെയിൻ്റനൻസ് തന്നെ വർഷത്തിൽ ഇവർക്ക് 10 മില്യൺ മറ്റ് ചിലവുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ആ ഒരു വേലിയാണ് ആ കാണുന്നത്. അത് ഒരുപാട് നീളമുണ്ട്. ഇല്ലടാ, 5000 മേൽ കിലോമീറ്റർ നീളമുണ്ട്. ഇവിടെ നല്ലൊരു കാഴ്ചയുണ്ട്, അതുകൂടെ കാണാം.
5000.
താട്ട് നല്ലൊരു കാഴ്ചയും കൂടെ ഉണ്ട്. അപ്പം ഇതിൻ്റെ ബാക്കി എവിടെയാണോ പോലും കുറേ ഉണ്ടല്ലേ, കുറേ നീളത്തിലുണ്ടല്ലേ.
ഇത് സെൻട്രൽ ക്യൂൻസ് അല്ല, സെൻട്രൽ ന്യൂ സൗത്ത് വെയിൽസിൽ കൂടെ ക്യൂൻസ്ലാൻഡ് ബോർഡറിലേക്ക് ചെല്ലും.
ആ ഓക്കെ, ക്യൂൻസ്ലാൻഡ് ബോർഡ് ചെന്ന് ക്യൂൻസ്ലാൻഡ് വഴി ഇത് കടന്നു പോകുന്നുണ്ടല്ലേ.
അങ്ങനെ എങ്ങാണ്ട.
ഓക്കെ,
പിന്നെ വേറൊരു സംഭവമുണ്ട്, റാബിറ്റ് ഗേറ്റ് എന്ന് പറഞ്ഞ വേറൊരു സംഭവമുണ്ട് ഓസ്ട്രേലിയയിൽ. അത് വേറൊരു ദിവസം കാണാം.
ആ ഓക്കെ, റാബിറ്റ് ഗേറ്റ് വേറെ ഉണ്ട്. റാബിറ്റിനെ ഒഴിവാക്കി. ഇവിടെ എൻ്റെ മുന്നിൽ കണ്ട കാഴ്ചകളൊന്ന് കാണാം. റാബിറ്റ് ഗേറ്റിനെ കുറിച്ച് പറഞ്ഞ റാബിറ്റ് കയറി വരാതിരിക്കാൻ വേണ്ടി ഒരു വേലിയും കൂടെ ഉണ്ട്. ഇത് എവിടെ നിന്ന് താഴോട്ടുണ്ടോ?
കാരണം അതൊക്കെ പെസ്റ്റാ ഇവിടെ.
ഓ ആ ഓക്കെ, ഇതുണ്ട്. എന്തൊരു കാഴ്ചയാന്ന് നോക്കിയോ. അയ്യോ എൻ്റെ ദൈവമേ, ഇത് പല അടുക്കടുക്ക് പോലെ തോന്നുന്നല്ലേ ഇത്.
ദൂരെ കാണുന്ന ആ വഴി കണ്ടോ?
ആ
ആ വഴിക്കൂടെ നമ്മളിങ്ങനെ പോകും.
ഓ എന്തൊരു ബ്യൂട്ടിഫുൾ വ്യൂ എൻ്റെ പൊന്നോ, ബ്രത്ത് ടേക്കിങ് അല്ലേ, അടിപൊളി വ്യൂ ആണ്. അമ്മേ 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 അമ്മേ.
നമ്മളിവിടുന്ന് നമ്മൾ ഈ നാഷണൽ പാർക്കിൻ്റെ ഈ കുന്നൊക്കെ ഇറങ്ങി നമ്മൾ താഴ്വാത്തി ചെല്ലുന്നത് മൂൺ ഫ്ലാറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത്. മൂൺ ഫ്ലാറ്റ് എന്നതാണ് മൂൺ ഫ്ലാറ്റ് എന്ന് പറയുന്നത്?
ആ ഒരു സ്ഥലത്തിന്റെ പേര് അത്രേ ഉള്ളൂ. അതിന്റെ അത് എന്തുകൊണ്ട് അങ്ങനെ വിളിക്കുന്നു എന്ന് എനിക്കറിഞ്ഞൂടാ.
ഓക്കെ, ഞങ്ങൾ അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷം എന്താണെന്ന് പറയാം. മുന്നിലത്തെ വ്യൂസ് എന്ന് പറഞ്ഞാൽ ബ്രത്ത് ടേക്കിംഗ് അടിപൊളി വ്യൂസ്. എനിക്ക് എന്തായാലും പറഞ്ഞാലും പറഞ്ഞാലും തീരെ രീതിയിലുള്ള ബ്യൂട്ടിയാണ്. അയ്യോ അടിപൊളി.
അടുത്തേക്ക് അധികം പോകണ്ടേ.
പാമ്പിനെ കണ്ടിട്ടില്ല എന്ന് പറയുന്നവരുണ്ടെങ്കിൽ തേണ്ട പാമ്പ് വേണ്ടേ. ഓ, ഓസ്ട്രേലിയയിൽ വന്നിട്ട് പാമ്പിനെ കണ്ടിട്ടില്ല എന്ന് പറയുന്നതുകൊണ്ട് പാമ്പിനെ കണ്ടോളൂ. അടിപൊളി.
ആണോ?
ഇപ്പം നിങ്ങൾ മുന്നിൽ കാണുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിംഗിൾട്ടൺ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് നമ്മൾ കോളെല്ലാം മൈൻ ചെയ്ത് അതിൻ്റെ അപ്പുറത്ത് മൈനാണ്. അപ്പോൾ ഈ മൈന് അപ്പുറത്ത് മൈനാണല്ല, സിംഗിൾട്ടൺ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് മൈനിൽ നിന്ന് കിട്ടുന്ന കോളെല്ലാം കൂടെ കൺവെയർ ബെൽറ്റെ കയറി ന്യൂകാസിലിൻ്റെ അടുത്ത് വരെ പോർട്ടിലായിട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൺവെയർ ബെൽറ്റിൻ്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ കാണുന്നത്. നമുക്ക് ഒത്തിരി അടുത്തോട്ട് പോകാൻ പറ്റില്ല, കാരണം അതൊരു ഓവർ ഹെഡിൽ ഭയങ്കര ഹെവി വോൾട്ടേജ് ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു സംഭവമാണ് ഇതേ ആ കാണുന്നത്. നമുക്ക് അതിൻ്റെ അടുത്ത് നിന്ന് എടുക്കാൻ പറ്റില്ല, കാരണം അത് ഇച്ചിരി ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലമാണ്, അങ്ങോട്ട് പോകാൻ പറ്റില്ല. അതൊരു കിലോമീറ്റർ കണക്കിനാണ് ആ ഒരു കൺവെയർ ബെൽറ്റ് പോകുന്നത് കോളും കൊണ്ട്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വണ്ടി ഒന്ന് നിർത്തിയതാണ്. പിന്നെ ഇവിടുന്ന് ഞങ്ങൾ നേരെ വീട്ടിൽ പോവാണ്. വീട്ടിൽ പോവാം. അതേക്കുറിച്ച് വേറെ വല്ലതും പറയാനുണ്ടോ?
ഒന്നുമില്ല.
അപ്പോൾ അത് അവിടുന്ന് ന്യൂകാസിലേക്ക് വന്നിട്ട് അത് ന്യൂകാസിൽ നിന്ന് അതിനെ പല ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് കോൾ എക്സ്പോർട്ട് ചെയ്യും അല്ലേ? അതല്ലേ എൻ്റെ സംഭവം. അപ്പം അതാണ് സംഭവം. ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നേരെ ന്യൂകാസിലടുത്ത് ന്യൂകാസിൽ നേരെ സിഡ്നി പോവാണ്. ഒരു
ആ, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ഞാൻ
2.5 2.75 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ തീരുകയാണ്. നമ്മൾ ഇപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. DINGO GATE കണ്ടു, ബാരിങ്ടൺ ടോപ്സ്, ഇങ്ങനെ പല കാര്യങ്ങൾ കണ്ടു. അപ്പോൾ യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്കാണ് കൂടുതലും ഇങ്ങനെയുള്ള വ്ളോഗുകൾ ഇഷ്ടമാവുക. അപ്പോൾ എല്ലാവർക്കും ഇനിയൊരു വീഡിയോ കാണുന്നതിന് വരെ നന്ദി, നമസ്കാരം. ഡെലിക്സേ ടാറ്റ പറഞ്ഞേക്ക്.
ബൈ.
Okay, bye bye.